വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമായി ദുബായ്. കഴിഞ്ഞ വർഷം ദുബായിലെത്തിയത് ഒന്നേ മുക്കാൽ കോടിയിലേറെ സന്ദർശകർ. മുൻവർഷത്തേക്കാൾ ഒൻപത് ശതമാനം വർധനവാണ് സഞ്ചാരികളുടെ എണ്ണത്തിലുണ്ടായിട്ടുള്ളത്.
എക്സിലൂടെ ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമാണ് സാമ്പത്തിക വിനോദസഞ്ചാര വകുപ്പിന്റെ കണക്ക് പുറത്തുവിട്ടത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ എമിറേറ്റിലേക്കുള്ള സഞ്ചാരികളുടെ എണ്ണത്തിൽ ഒൻപത് ശതമാനത്തിന്റെ വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു കോടി എഴുപത്തൊന്ന് ലക്ഷത്തി അൻപതിനായിരം യാത്രക്കാരാണ് ദുബായ് സന്ദർശിച്ചതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു കോടി എൺപത്തിയേഴ് ലക്ഷത്തി ഇരുപതിനായിരം യാത്രക്കാർ എമിറേറ്റിലെത്തി. ദുബായിയുടെ റെക്കോർഡ് ടൂറിസം വളർച്ച ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ തന്ത്രപരമായ കാഴ്ചപ്പാടാണ് പ്രതിഫലിപ്പിക്കുന്നതെന്ന് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al Maktoum പറഞ്ഞു. ബിസിനസ്സിനും വിനോദത്തിനുമുള്ള ആഗോള കേന്ദ്രമായും സന്ദർശിക്കാനും ജീവിക്കാനും ജോലി ചെയ്യാനുമുള്ള ലോകത്തിലെ ഏറ്റവും മികച്ച നഗരങ്ങളിലൊന്നായി ദുബായ് ഉയർത്താനുമുള്ള ഷെയ്ഖ് മുഹമ്മദിന്റെ പദ്ധതിയായ ഡി മുപ്പത്തിമൂന്നുമായി ഒത്തുചേരുന്നതാണ് സഞ്ചാരികളുടെ എണ്ണത്തിലെ വർധന. പൊതു സ്വകാര്യ മേഖലകളുടെ ശക്തമായ സഹകരണം കൂടിയാണ് ഈ നേട്ടത്തിന് വഴിവെച്ചതെന്നും ലോകത്തെ ഒരുമിച്ച് കൊണ്ടുവരുന്ന ദുബായിലേക്ക് എല്ലാ അതിഥികൾക്കും സ്വാഗതമെന്നും ഷെയ്ഖ് ഹംദാൻ എക്സിൽ കുറിച്ചു. ജനം, ദുബായ്.